പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 26-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. ഒരിക്കൽ കൂടെ വായിക്കാം. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറെന്നതുപോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. വേനലിൽ മഴയെന്നതുപോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ കഷ്ടകാലങ്ങളിൽ കർത്താവിൻ്റെ കരുണ നമ്മളിൽ നിരന്തരം പെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ആശ്വാസത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന നിമിഷങ്ങളിൽ അവിടുന്ന് അവിടുത്തെ കരുണ നമ്മളുടെ മേൽ വർഷിച്ചു കൊണ്ടിരിക്കും. ആകയാൽ വരൾച്ചയുടെ നാളുകളിലും മഴയെന്നതുപോലെ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ കരുണ കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി എല്ലാ കാലത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.